നമസ്കാരം. യുദ്ധം എന്ന് തുടങ്ങും എന്നതിനെ പറ്റിയുള്ള ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ചാരമാക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ സംഘർഷ മേഖലയിൽ എത്തിയതായ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ ഇതിനും ഇപ്പോൾ ശക്തി കൂടിയിട്ടുണ്ട്.
Please subscribe our channel.
ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാന്റെ അവസാനമാകുമെന്ന് പറയുമ്പോൾ Russia യുക്രൈൻ യുദ്ധത്തിൽ Russia പരാജയപ്പെടുമെന്ന് വരെയുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പുതിയ കാലത്ത് ഏകപക്ഷീയമായിട്ടുള്ള വിജയം ഒരു രാജ്യത്തിനും സാധ്യമല്ല. യുദ്ധമുണ്ടായാൽ ഇരു ചേരികൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുക. ഭൂമിയെ തന്നെ നശിപ്പിക്കുവാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെയും പക്കലുണ്ട്. അതവർ പുറത്തെടുത്തു കഴിഞ്ഞാൽ ലോകം അവസാനിക്കും. അതവർ പുറത്തെടുക്കാതിരിക്കുന്നതാണ് ഇന്ന് ഈ ലോകത്തിന് തന്നെ നല്ലത്. ഇവിടെ നഷ്ടപ്പെടാനായിട്ട് ഏറ്റവും അധികമുള്ളത് അമേരിക്കയ്ക്കാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ ഇപ്പോഴത്തെ ഈ ഒരു israel iran സംഘർഷത്തെ സമീപിച്ചില്ലെങ്കിൽ ആദ്യം വിവരം അറിയുക അമേരിക്കയായിരിക്കും. iran സൈന്യവും ഇറാനൊപ്പം നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിലെ പോരാളികളും മരണഭയമില്ലാത്തവരാണ്. പോരാടി മരിക്കുന്നതിൽ വല്ലാത്ത ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം പടയാളികളെ ഇസ്രായേലും അമേരിക്കയും ഭയക്കുക തന്നെ വേണം. നിരവധി കപ്പലുകളിൽ ഉൾപ്പെടെ മിന്നലാക്രമണം നടത്തി ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച ഹൂതികൾ ഇറാന്റെ നിർദ്ദേശത്തിനായിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണ്. ഏത് ആധുനിക റഡാറുകളെയും വെട്ടിച്ച് ആക്രമണം നടത്താനായിട്ട് ശേഷിയുള്ള ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഇവരുടെ പക്കൽ ഇപ്പോഴുണ്ട്. ഇതെല്ലാം തന്നെ iran നൽകിയിട്ടുള്ളതാണ്. പാശ്ചാത്യ മാധ്യമ ലോകം വീരാരാധനയോടുകൂടി കാണുന്ന അമേരിക്കൻ പടക്കപ്പലുള്ളവരെ ആക്രമിക്കുവാനുള്ള ചങ്കൂറ്റവും ഹൂതികൾക്കുണ്ട്. കടലിൽ മറഞ്ഞിരുന്ന് ആക്രമണം നടത്താനുള്ള ഹൂതികളുടെ കഴിവ് എത്രയാണ് എന്നത് അവർ ഇതിനകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, iran ഇസ്രായേൽ സംഘർഷത്തിൽ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ലെങ്കിലും america ഇടപെടുന്നതോടെ russia എന്ത് ചെയ്യും, അല്ലെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്ത് നിലപാട് ഉണ്ടാകും, russia എന്ത് നടപടി സ്വീകരിക്കും എന്നത് പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനകം തന്നെ റഷ്യയുടെ നിരവധി മാരക ആയുധങ്ങൾ ഇറാനിൽ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. america തന്നെ ഇത് സംശയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് ഹൂതികളുടെ കൈവശം ഇതിനകം തന്നെ എത്തിയിരിക്കാനുള്ള സാധ്യത നമുക്കിവിടെ തള്ളിക്കളയാൻ കഴിയുകയില്ല. ഒരു അമേരിക്കൻ പടക്കപ്പലിനെ മുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ തന്നെ മുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് ഇപ്പോൾ അമേരിക്കയ്ക്ക് പോലും ഉറപ്പിച്ച് പറയാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. അമേരിക്കൻ ഇടപെടലിൻ്റെ ആ ഒരു തോതിന് അനുസരിച്ചായിരിക്കും iran ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ആ ഒരു ഗതിമാറ്റം പോലും സംഭവിക്കുക. ഇറാന്റെ ചേരിയിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ നിലയുറപ്പിച്ചാൽ അമേരിക്കയാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിരോധത്തിലാവുക. കാരണം america വരെ എത്തുന്ന മിസൈല് അമേരിക്കയിലേക്ക് തന്നെ പരീക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ ജീവിതത്തിലെ തന്നെ വലിയൊരു സ്വപ്നമാണ്. പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ നിലനിൽക്കെ അമേരിക്കയുടെ സഖ്യരാജ്യമായിട്ടുള്ള ദക്ഷിണ കൊറിയയിലേക്ക് മാലിന്യങ്ങൾ നിറച്ച വലിയ ബലൂണുകൾ പറത്തിവിട്ടാണ് ഉത്തര കൊറിയ നിലവിൽ അമേരിക്കൻ ചേരിയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സഹായിക്കാനായിട്ട് ഇറങ്ങിയ അമേരിക്കയെ പ്രതിരോധത്തിലാക്കുവാൻ വേണ്ടിയാണെന്നാണ് നയതന്ത്ര വിദഗ്ധരും കരുതുന്നത്. ഉത്തര കൊറിയയ്ക്ക് നേരെ america തിരിഞ്ഞാൽ ഉത്തര കൊറിയയുടെ സഖ്യരാജ്യമായിട്ടുള്ള ചൈനയ്ക്കും ഇതിൽ നേരിട്ട് ഇടപെടേണ്ടതായിട്ട് വരും. റഷ്യയ്ക്ക് പിന്നാലെ ചൈനയെ കൂടി പ്രകോപിപ്പിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കുവാനായിട്ട് അമേരിക്കൻ സഖ്യകക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് വന്നാലും കഴിയുകയില്ല. യഥാർത്ഥത്തിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെടാൻ പോകുന്നത് america തന്നെയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ പോയി സ്വയം നാശം ചോദിച്ചു വാങ്ങുന്ന ഏർപ്പാടാണിത്. ഹൂതികൾക്ക് പുറമെ ലെബനനിലെ സായുധ സംഘമായിട്ടുള്ള ഹിസ്ബുള്ളയും ഇറാനൊപ്പം ആയുധങ്ങൾ സമാഹരിച്ച് ആക്രമിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. അതിൻ്റെ ട്രയലും ഇതിനോടകം തന്നെ ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധമുഖത്ത് ആയുധ കരുത്തിനേക്കാൾ തന്ത്രങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, വിയറ്റ്നാം എന്ന കൊച്ചു രാജ്യത്ത് നിന്നും അമേരിക്കൻ സൈന്യത്തിന് പിന്മാറേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ചരിത്രം അത് ഇറാനും അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിൽക്കുന്ന സായുധ സംഘങ്ങൾക്കും ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഭയം എന്നത് എന്താണെന്ന് പോലും അറിയാത്തവരാണ് ഈ പേർഷ്യൻ പോരാളികൾ എന്ന് പറയുന്നത്. അതും നാം അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമാണ് america എന്ന് പറയുന്നത്. ആ അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കിയ ചരിത്രം ഇറാനും ഹൂതികൾക്കുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് iran സൈനിക കമാൻഡറായിട്ടുള്ള കാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച് america കൊലപ്പെടുത്തിയപ്പോൾ ഇറാനിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചാണ് iran അന്ന് തിരിച്ചടിച്ചിരുന്നത്. അന്നാകട്ടെ iran ഉപയോഗിച്ചത് പ്രധാനമായിട്ട് രണ്ട് മിസൈലുകളാണ്. ക്യുയാം അതുപോലെ തന്നെ ഫത്തെ എന്നീ രണ്ട് ഹ്രസ്വദൂര മിസൈലുകളാണ് അന്ന് ഉപയോഗിച്ചത്. ആ മിസൈലുകളാകട്ടെ 180 മൈലിലധികം ദൂരത്തിൽ കൃത്യതയോടുകൂടി ഗൈഡഡ് 500 LB ബോംബുകൾ എത്തിക്കാനായിട്ട് കഴിയുന്നതാണ്. അന്ന് ഇറാഖിലെ ആ അമേരിക്കൻ സൈനിക സഖ്യസേന അവർ വഹിക്കുന്ന രണ്ട് ലക്ഷ്യങ്ങളിലാണ് ഈ മിസൈലുകൾ പതിച്ചിരുന്നത്. അതും അന്നത്തെ അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടായിരുന്നു ആ ഒരു ആക്രമണം. പടിഞ്ഞാറൻ ഇറാഖിലെ INL ആസാദിലെയും അതോടൊപ്പം തന്നെ ഇറാഖി കുർദിസ്ഥാനിലെയും എർബിലിനു ചുറ്റുമുള്ള US സൈനിക താവളങ്ങളിലും ആക്രമണം നടത്തുവാൻ രണ്ട് തരം ബാലിസ്റ്റിക് മിസൈലുകളാണ് iran അന്ന് ഉപയോഗിച്ചത്. ഉപയോഗിച്ച മിസൈലുകളിൽ ഭൂരിഭാഗവും 300 കിലോമീറ്റർ സഞ്ചരിക്കാവുന്നതും അതുപോലെ തന്നെ 500 LB പേലോഡുകൾ വഹിക്കാനായിട്ട് ശേഷിയുള്ളതുമായിട്ടുള്ള ഫത്തെ 110 ആണെന്നാണ് അമേരിക്കൻ ഏജൻസികളും പിന്നീട് സ്ഥിരീകരിച്ചിരുന്നത്. iran നിർമ്മിച്ച ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായിട്ടുള്ള ക്യുയാം 1 അത് ഉപയോഗിച്ചതായിട്ടും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 500 മൈൽ പരിധിയിൽ ആക്രമണം നടത്താനായിട്ട് ശേഷിയുള്ള ക്യുയാം 1-ന് 750 LB വാർഹെഡുകൾ വഹിക്കാനായിട്ട് വരെ സാധിക്കുന്നതാണ്.
ഇറാനിയൻ വിദഗ്ധർ തന്നെ രൂപകൽപ്പന ചെയ്ത ഹ്രസ്വദൂര, അതായത് ഉപരിതലത്തിൽ നിന്ന് മറ്റൊരു ഉപരിതലത്തിലേക്ക് പ്രയോഗിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ ഏത് സ്ഥലത്തു നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ മിസൈലുകളെല്ലാം തന്നെ മിഡിൽ ഈസ്റ്റിലെ US താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് നിർമ്മിച്ചിരുന്നത്. രണ്ട് മിസൈലുകളും അതോടൊപ്പം തന്നെ ഇറാനിലെ തബ്രീസ്, കെർമാൻഷാ പ്രവിശ്യകളിൽ അവിടെ നിന്നാണ് അന്ന് വിക്ഷേപിച്ചിരുന്നത്. ഇറാനിൽ നിന്നാണ് ഈ മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് വക്താവ് ജോനാഥൻ ഹോഫ്മാനും പരസ്യമായിട്ട് വ്യക്തമാക്കിയ കാര്യമാണ്. INL ആസാദിലെയും അതോടൊപ്പം തന്നെ എർബിലിലെയും ആക്രമണങ്ങൾ കുറഞ്ഞത് 2 ഇറാഖ് സൈനിക താവളങ്ങളെങ്കിലും ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇറാന്റെ ആക്രമണം മുൻകൂട്ടി കണ്ട് സൈനികരെയും അതോടൊപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെയും മാറ്റിയത് കൊണ്ട് മാത്രമാണ് അന്ന് അമേരിക്കയ്ക്ക് വലിയ നാശം സംഭവിക്കാതിരുന്നത്. അതല്ലാതെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് കൊണ്ടല്ല. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ വാനോളം പുകഴ്ത്തുന്നവർ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇസ്രായേലിനോട് മാത്രമല്ല അമേരിക്കയോടും തീർക്കാൻ ഒരുപാട് കണക്കുകൾ ഇറാന് ബാക്കിയുണ്ട്. ഇറാന് മാത്രമല്ല, ലോകത്തെ മിക്ക രാജ്യങ്ങൾക്കും ലോക പോലീസ് ചമയുന്ന അമേരിക്കയോടെ തീർക്കാനായിട്ട് അത്തരമൊരു കണക്കുണ്ട്. അമേരിക്കൻ ചേരിക്ക് തിരിച്ചടി ലഭിച്ചെന്ന് കണ്ടാൽ ആ ക്ഷണം അവരെല്ലാം കൂടി രംഗത്ത് വരുമെന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.